ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പതിവിലും നേരത്തെ എണീച്ചിക്കണം കേട്ടോ. ഒരു നാലേ മുക്കാൽ അഞ്ചര ആകുമ്പോൾ തന്നെ എണീച്ചിക്കണ്. ഫസ്റ്റ് തന്നെ ചൂടുവെള്ളത്തിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. അതിൽ പതിമുഖം ഒക്കെ ഇട്ട് വെച്ചിക്കണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. അത് കഴിഞ്ഞ് വേഗം നമ്മൾ ചോറിനുള്ള വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ. കാരണം ഇന്നൊരു ചെറിയ യാത്ര ഉണ്ട്. യാത്ര എങ്ങോട്ടാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ചോറും കറിയും ഒരുവിധം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഒരു എട്ടരയാകുമ്പോൾ വേണം പോകാൻ. അപ്പം കുറച്ചൊന്ന് വേഗം ആവണം എന്ന് വിചാരിച്ചപ്പോൾ ഇന്നലെ ഫുൾ മഴയൊക്കെ പെയ്ത് അടുപ്പാകെ തണുത്തുറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണെണ്ണയാണ് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ മണ്ണെണ്ണക്കൊരു വെളിച്ചെണ്ണൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതെന്താണെന്ന് വെച്ചാലേ മണ്ണെണ്ണ കുറേ ദിവസം വെയിൽ കൊണ്ടിട്ടാണ് കേട്ടോ. വെയിൽ കൊണ്ട് അതിൻ്റെ കളറ് മാറിയതാണേ. അത് പുറത്തിങ്ങനെ തൂക്കിയിട്ടിക്കിനി അപ്പം ഇമ്മാതിരി വെയിലല്ലേ, ആ വെയിൽ കൊണ്ട് കളറ് മാറിയതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊന്ന് ഒരു തുള്ളി മണ്ണെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച്, അല്ലെങ്കിലും മഴക്കാലം വന്നാൽ പിന്നെ മണ്ണെണ്ണക്കുള്ള പരിപാടി ഇതാണ് കേട്ടോ. അടുപ്പ് പാരാനാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. വേനൽക്ക് പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് ഇതാവില്ലല്ലോ, വേഗം കത്തി പിടിച്ചല്ലോ. അപ്പം നമ്മൾ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടോ വേഗം കേകി കൊണ്ടുവന്നിട്ടിക്കണ്. പിന്നെ നമ്മൾ അടുപ്പൊക്കെ അടച്ച് വെച്ചു. അപ്പോൾ എളുപ്പം വേകണ റേഷൻ അരിയാണ് ഇട്ടിക്കണത് കേട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഒരുവിധം കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണേ. അപ്പം ഞാൻ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അതൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ കുപ്പിയൊക്കെ ഒഴിച്ചേക്കാണ് കേട്ടോ. ഈ കുപ്പി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, മീഷോന്ന് വാങ്ങിയത്. ഇതിന് ആറെണ്ണം കേട്ടോ. അത് ചൂടുവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ, ഫൈവ് ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ്. അപ്പം അത് ആറെണ്ണം ഞാൻ അങ്ങനെ ഒരു സെറ്റ് വാങ്ങിയതിന് കേട്ടോ. അന്ന് ഇപ്പോൾ എത്ര മുന്നൂറ് രൂപ എത്തിയതിന് കേട്ടോ. അപ്പോൾ ഒരു ആറ് മാസമായി ഞാനത് വാങ്ങിയിട്ട്. ഇങ്ങനത്തെ ഒരു ലിറ്ററിന് ഒരു ലിറ്ററിൻ്റെയാണ് ഞാൻ വാങ്ങിയത്, അര ലിറ്ററിൻ്റെതും ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഞാൻ അപ്പുറത്തുള്ള ആ സ്റ്റീൽ കുപ്പിയില്ലേ, അത് നമ്മുടെ സെനിമോൻ്റെ ഇതാണ് കേട്ടോ, പാലും കുപ്പിയാണ്. അതിലും ഞാൻ ഇതേപോലെ തിളപ്പിച്ചാറിയ വെള്ളം ആണ് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ അതും ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് തന്നെയായിരുന്നു, മീഷോന്ന്. അതും ഒരു മൂന്ന് സാധനങ്ങൾ കേട്ടോ. അത് നാനൂറ് രൂപക്കാണ് ഈ ഒരു സ്റ്റീലിൻ്റെ ഇതേപോലെ കുപ്പിയും അതിൻ്റെ ഒപ്പം വേറെ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ കൊടുക്കണത് മുന്നേ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയുന്നുണ്ടാവും, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു സാധനം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ വേറെ നമുക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള, അങ്ങനെ കുറുക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാധനം. അപ്പോൾ ഇതാണ് കേട്ടോ ആ സാധനം. പക്ഷേ ഈ സാധനം പക്കാ ഫ്ലോപ്പ് ചെയ്യുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, അതത്ര വലിയ മുറുക്കൊന്നുമില്ല. അത് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ കൊടുക്കാൻ ഓക്കെ, പക്ഷെ നമുക്ക് അതിൽ കുറുക്കാക്കിയിട്ട് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വലിയ അതിൻ്റെ അടുപ്പിന് മുറുക്കല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ കൊണ്ടുപോയിട്ട് അത് ബാഗിലാകെ പോയി പണിയായി ഉണ്ടാക്കി തന്നീന് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ആ സാധനം പക്കാ ഫ്ലോപ്പാണ് കേട്ടോ. ബാക്കി രണ്ടും ഓക്കെയാണ്. അപ്പോൾ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. മഴക്കാലമാണ്, മഴയൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും വെള്ളം കുടിക്കണമെങ്കിലോ എന്നാൽ പച്ചവെള്ളം ഇവിടുന്ന് വാങ്ങിച്ച് കുടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അതൊക്കെ സെറ്റാക്കിയതാണ് കേട്ടോ. തലേ ദിവസം വൈകിട്ട് നിശ്ചയിച്ച പ്ലാനായതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ എടുത്തേക്കണത്. ഇന്നിപ്പോൾ zenu കൊണ്ടാണ് പോണത്. അതുകൊണ്ട് തന്നെ zenu നേരത്തെ എണീച്ചും ചെയ്തേക്കണം കേട്ടോ. എണീച്ച് ഓനെ ഇപ്പോൾ ഒരു സലാത്ത് മാലോണ്ടൊക്കെ കഴിച്ച് ഇപ്പം നിയമോളെ വിളിച്ചോണ്ടും അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓൻ ഉറങ്ങി ഓൻ ഉണർന്നാൽ പിന്നെ ആരും ഉറങ്ങാൻ പാടില്ല, ഓനിങ്ങനെ വിളിച്ചുണർത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ വേഗം വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ പോയ പോക്കിൽ തന്നെ ആ തേങ്ങ പൊളിക്കാനുണ്ടേനി, അതും പൊളിച്ചു പോന്നു കേട്ടോ. അയൽവക്കത്തെ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരിക, അവിടെ നിന്ന് തന്നെ പാരമ്പന്ന് തേങ്ങയും പൊളിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ രണ്ടും കൂടി ഒറ്റ ഇതിൽ നടക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ചോറ് ഒരു പകുതി വേവ് ആയിട്ടുള്ളൂ കേട്ടോ. റേഷൻ അരിയാണ്, അധികം വേവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ കുറച്ച് ഒരു പകുതി ആ മുക്കാ വേവൊക്കെ ആകുന്ന സമയത്ത് ഞാൻ ഊറ്റി വെക്കും. അപ്പോൾ ഈ ഊറ്റി വെക്കണത് വൈകുന്നേരത്തിനുള്ളതാണ് കേട്ടോ. ഒന്നിച്ചാണ് തീമിട്ടിരിക്കണത്. കാരണം പോയി വന്നാൽ പിന്നെ ഇതൊന്നും കയ്യിലുണ്ടാവില്ല. അപ്പോൾ പിന്നെ വേഗം ഒന്നിച്ചങ്ങോട്ട് ഇടാന്ന് വിചാരിച്ച്. അപ്പം ഇപ്പം തന്നെ വെച്ച് വെച്ചാൽ രാവിലെ ഇപ്പോൾ ഒരു ആറര ഏഴ് മണി ആവണുള്ളൂ. ഇപ്പം തന്നെ വെച്ച് വെച്ചാൽ പിന്നെ എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേന് കേട് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടൊരു മുക്കാ വേവ് ആകുമ്പോൾ വെല്ലം ഊറ്റി വെക്കും കേട്ടോ വൈകുന്നേരത്തിനുള്ളത്. എന്നാൽ പിന്നെ അത് വൈകുന്നേരം ഒന്ന് ഗ്യാസ് വെച്ചിട്ടൊന്ന് നല്ല രണ്ട് തള വെക്കുമ്പോഴത്തേന് ചോറ് വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല ചൂടുള്ള ചോറും കഴിക്കാം. അപ്പം നമ്മുടെ തേങ്ങ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. തേങ്ങ പൊട്ടിച്ചെടുക്കുന്നത് നമുക്ക് കടിക്കും വേണം, അതേപോലെ തന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കണം. കടി ഇന്നതാണ് കേട്ടോ ഉണ്ടാക്കിയത്, അവല് കുഴച്ചത്. അവലും തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് കണ്ട് കുഴച്ചതായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കടിയൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പം നമ്മുടെ അവല് കുഴച്ചത് റെഡി ആയിക്കണേ. പിന്നെ പഴം ഉണ്ട്. അപ്പോൾ പഴം വേണമെങ്കിൽ അവലിൽ കുഴച്ച് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് പഴം റെഡി ആക്കണം കേട്ടോ. അപ്പം നിയമോള് എണീച്ചപ്പോഴാ നിയമോള് പറഞ്ഞ് നിങ്ങൾക്ക് തേങ്ങയുണ്ട് പഴമുണ്ട്, നിങ്ങൾക്ക് പുട്ടുണ്ടാക്കിയ പോരേനോ എന്നുള്ളത്. അപ്പം പുട്ടുണ്ടാക്കിയാൽ മതി ഇനി, അതും ഈസിയല്ലേ. പക്ഷെ അവല് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്നാ അവല് കുഴച്ചെടുക്കാം എന്നുള്ളത്. അങ്ങനെയാണ് കേട്ടോ അവലുമ്മക്ക് എത്തിയത്. അങ്ങനെ നമ്മുടെ ചോറ് ഊറ്റൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ളത് ഞാൻ നമ്മുടെ സാധാ വേവായിട്ട് ഉച്ചക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഊറ്റി വെച്ചു കേട്ടോ ചോറ്. അപ്പം നമ്മൾ അവല് കുഴക്കൽ കഴിഞ്ഞ് ബാക്കിയുള്ള കുറച്ച് തേങ്ങ ചിരകിയിട്ട് ഞാൻ ചമ്മന്തിയും കൂടി ഉണ്ടാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. അങ്ങനെ സെനുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കലും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോവാണ് കേട്ടോ.
അസ്സലാമലൈക്കും.
ഞാനും സെനുക്കുട്ടനാണ് പോണത്, നിയമോളും മജൊന്നുമില്ല. അപ്പോൾ സലാനൊക്കെ പറഞ്ഞ് സലാം ഒക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ.
പോയോക്കട്ടെ.
അപ്പോൾ ഞാനും സെനുമോനും ഇമ്മയും കൂടിയാണ് കേട്ടോ പോണത്. ഇമ്മ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പോണത്. അപ്പം ഞങ്ങൾ സെനുമോൻ്റെ ഷൂവിന് അളവ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ദിവസം മഞ്ചേരിക്ക്. അപ്പോൾ ആ ഷൂ റെഡി ആയി എന്ന് പറഞ്ഞിട്ട് തലേ ദിവസം രാത്രിയാണ് വിളിച്ചു പറഞ്ഞത്. അപ്പം എന്നാൽ ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ചു. ഇന്നാകുമ്പോൾ പണിക്കാരും ഒന്നുമില്ല, വേറെ തിരക്കുകളും ഒന്നുമില്ല. അപ്പോൾ പിന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മഞ്ചേരിക്കറ്റം ബസ്സിന് പോകും. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ ഓട്ടോക്ക്, ഒരു നാൽപ്പത് രൂപേൻ്റെ ഓട്ടമുണ്ട്. അപ്പം നമ്മുടെ സെനുമോൻ കണ്ടോ ഓട്ടോയിലൊക്കെ ഇങ്ങനെ വലിയ സുജായിയായി ഓ കജ്ജൊക്കെ വെച്ച് പിടിച്ചിങ്ങനെ ഇരിക്കണം കേട്ടോ.
ഉം നാനാ വഴിക്ക് നോക്കാ വണ്ടികൾ.
അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ചേട്ടൻ ഷൂ ഒക്കെ കൊണ്ട് റെഡിയായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ ഷൂ. അപ്പോൾ പുതിയ ഷൂ ഒക്കെ ഒന്ന് ആൾ ഇട്ട് സെറ്റാക്കി കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ഷൂവിൻ്റെ പോലെയല്ല, ഇത് കുറച്ചും കൂടി ഒന്ന് വലുതായിക്കണ്. അപ്പം ഇഞ്ഞ് ഈ ഇതായിക്കോട്ടോ സെനുമോൻ്റെ ഷൂ. ഇതേപോലെ ഇനിയൊരു ആറ് മാസത്തോളം ഈ ഒരു ഷൂ കൂടി ഇടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ പറയുന്നതിനനുസരിച്ചിട്ടോ. അപ്പം ആദ്യത്തെ ഷൂ നമ്മൾ രണ്ട് മാസം അതിനൊന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ പറ്റ ചെറുതായി. പിന്നെ ഡോക്ടർ ഇപ്രാവശ്യം ചെന്നപ്പോൾ പറഞ്ഞ് ഷൂ മാറ്റാനായിക്കണ്, പുതിയ ഷൂ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പേ ഞാൻ സെനുമോൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അതിന് കുറേ വ്യൂ, കുറേ ആളുകൾ കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിന്. ഒരു ഒമ്പത് ലക്ഷം വ്യൂ വന്നൊരു വീഡിയോ ഉണ്ടായിന് കേട്ടോ, ഷോർട്ട് വീഡിയോ. അതിലിങ്ങനെ ചോ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിന്. ഇപ്പോൾ ആ വീഡിയോ കണ്ടോലെ ഈ വീഡിയോ കാണുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല, എവിടെ നിന്നാണ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. അപ്പം നമുക്ക് ഡോക്ടറിൻ്റെ നമ്പർ തന്നതേനു കേട്ടോ. ഇതേപോലെ ഷൂ ഉണ്ടാക്കണ ഒരു ചേട്ടൻ്റെ നമ്പർ തന്നതേനു. അപ്പോൾ ആ ചേട്ടനെ വിളിച്ചിട്ട് തന്നെയായിരുന്നു നമ്മൾ ഫസ്റ്റത്തെ ഷൂ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ രണ്ടാമത്തെ ഷൂവും ആ ചേട്ടൻ തന്നെയാണ് ഉണ്ടാക്കി തന്നത് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ നമ്മുടെ സ്ക്രീനിലും ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വിളിക്കാമല്ലോ. ആർക്കും ഇനിയിപ്പോൾ ഉണ്ടാക്കണ ചേട്ടന്മാരൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വിളിച്ചു നോക്കാം. മഞ്ചേരിയാണ് കേട്ടോ. അപ്പോൾ മഞ്ചേരി സ്റ്റാൻഡിൽ നിന്ന് കുറച്ചിങ്ങോട്ട് ഓട്ടോക്ക് പോവാനേ ഉള്ളൂ. അപ്പോൾ ആളെ കോൺടാക്ട് നമ്പർ കൊടുത്താൽ നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി. ഇങ്ങനെ കുട്ടികളുടെ ഷൂ മാത്രമൊന്നുമല്ല, അങ്ങനെ വലിയതും പിന്നെ ആക്സിഡൻ്റ് ആയവർക്ക് അങ്ങനെ അങ്ങനെ കാൽ സുഖമില്ലാത്തവർക്കും പിന്നെ ഞാൻ അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനവിടെ പോയപ്പോൾ അതേപോലെ തന്നെ ഈ കാലിന് വലിപ്പ ചെറുപ്പമുണ്ടാവുമല്ലോ ചില ആളുകൾക്ക്, ഒരു കാല് വലുതും ചെറുതൊക്കെ ആയിട്ടില്ലേ, അപ്പം അങ്ങനത്തെ ഷൂവും ഉണ്ട് കേട്ടോ. ഇനി വീട്ടിൽ വന്ന് ഉണ്ടാക്കി തരുമോ എന്നതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിക്കാം. പിന്നെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനാണോ ഷൂ ഇട്ടത് അതോ ഡോക്ടർ പറഞ്ഞിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡോക്ടർ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറിനെ ഷൂ ഇടണം എന്ന് പറഞ്ഞ ഡോക്ടർ തന്നെയാണ് ആളെ കോണ്ടാക്ട് നമ്പറൊക്കെ തന്നത്. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിച്ചത്. മഞ്ചേരിയിലെ മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നല്ലോ നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ അവിടുന്ന് ഡോക്ടർ നമ്പർ തന്ന് അങ്ങനെ അവിടെ പോയിട്ട് ഉണ്ടാക്കിയത് കേട്ടോ.
നമ്മളെ സമൂസ പാർട്ടി നമുക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ക്യാബേജ് മാറ്റിയെടുക്കാം. ഫസ്റ്റ് ഓന്റെ ചെയ്ത് കൊടുക്കാം.
ഉണ്ട്. ഫസ്റ്റ് ഇത്.
അങ്ങനെയല്ല,
ഓ, എങ്ങനെ വെച്ചാലും മതി.
നമുക്ക്
നമുക്ക്
ആ, ഇത് ഇതാക്കണ്ടേ?
അത് സോസോ
സോസ് പറ്റിയിട്ട് രണ്ടാക്കും ഇതിൻ്റെ ഉള്ളിൽ ഒഴിക്കാനുണ്ട്.
ഒരു മിനിറ്റ്.
സോസ് നമുക്ക് തേച്ചെടുക്കാം. സമൂസ,
സമൂസ ബർഗറാണ് വെറുട്ടെ.
ഹാംബർഗർ എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം.
അവൻ എനിക്ക് വേണ്ടേ?
തുള്ളി
എനിക്ക് വേണ്ടേ?
എനിക്ക് എനിക്ക് ഉമ്മച്ചി ചത്തി തരണം.
ഇത് കുറേ ഒന്നും കഴിക്കാൻ കഴിയൂല. ഇത് മയോണൈസിൽ മിക്സ് ആക്കി കഴിക്കുമ്പോൾ ആ തക്കാളി വെച്ചോ.
തക്കാളി വെക്കട്ടെ. തക്കാളി തക്കാളി
വൺ ടു ത്രീ.
തക്കാളി നാലെണ്ണം വെക്ക്.
ആ,
ഏ അപ്പൊ എനിക്കോ?
വെക്കണ. വൺ ടു ത്രീ എനിക്ക് ഇതാ. One two three, one two three. ആ, നീ ഒരു പീസ് അടക്കണം.
എനിക്കൊന്ന് രണ്ട്
ആ അതന്നെ ഉണ്ടല്ലേ. എഴി വെച്ചി സാധനം വെച്ചി.
ഇനി വേറൊന്നുമില്ലല്ലോ.
ഒഴിച്ചിട്ട് ഞങ്ങൾക്കൊന്ന് വേണം.
ആ ആ
ഇതിലേക്ക് ആക്കണ്ടേ?
എനിക്ക് രണ്ട് സോസ് ആക്കണം.
ഇവിടെ സോസ് ഉണ്ടാവും.
ഏ
അത് ദീ കൂടി ആക്കിക്കളി, കുറച്ച് ദീ കൂടി ആക്കിക്കളി, പുരട്ടിക്കളി. ഇതിൽ കുറച്ച് പുരട്ടി കേക്കട്ടെ. എൻ്റെ
ഫസ്റ്റ് ബർഗർ റെഡി.
തിന്നട്ടെ.
അപ്പം നിയമോളി മജുവിനെയൊന്നും കൊണ്ടുപോകാതെ എന്നല്ല പോയിനത്. അപ്പോൾ വന്നപ്പോൾ വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വാങ്ങിക്കാനൊന്നും നേരം കിട്ടിയില്ല കേട്ടോ. വേഗം വേഗം ബസ് കിട്ടി, വേഗം വേഗം അതിൽ കയറിങ്ങാണ്ട് പെരീക്ക് എത്തുകയും ചെയ്തിട്ടോ. അപ്പം ഒരു ബന്നിൻ്റെ പാക്ക് വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അത് ഉച്ചക്ക് പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. കാരണം ആ ഫുഡിൻ്റെ നേരമായപ്പോൾ തന്നെ എത്തിയതുമില്ല വീട്ടിലേക്ക്. അപ്പം നല്ല വിശപ്പുണ്ടായിന്. അതിൽ പുറത്തുനിന്ന് കഴിച്ചപ്പോൾ ജനുമോനായിട്ട് കഴിച്ചതുമില്ല. അപ്പം ഇനി ബസ്സിൽ നിന്ന് ഓന് കരയുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയിട്ട് കയ്യിൽ പിടിച്ചതാണ്. അതിൻ്റെ ഒരു ചെറിയ പീസേ ഓന് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വളരെ ചെറിയൊരു പീസ്. അതിൻ്റെ ബാക്കി ഉള്ളത് നിയമോള് വന്നപ്പോൾ ഒന്ന് ഓള് കടിച്ചു തിന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഓക്കൊരു ഹാഫ് ആയത്, അജുവിനൊരു ഫുള്ളായത് കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ ഓൾക്ക് ബർഗർ ഉണ്ടാക്കി തരുമോ അമ്മ പറഞ്ഞാണ്ട് പറഞ്ഞതാണ്. അപ്പം അതിന് മയോണൈസും അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളും ഒന്നുമില്ല. അപ്പം മയോണൈസ് ഉണ്ടാക്കണമെങ്കിൽ സൺഫ്ലവർ ഓയിലില്ല, മുട്ടയില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് മയോണൈസ് വേണ്ട, ഞങ്ങൾക്ക് ടൊമാറ്റോ സോസ് വെച്ച് സെറ്റാക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓലെന്നെ വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ സോസ്. അപ്പോൾ സോസ് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഉണ്ടായിനത് ഇതൊക്കെയാണ് കേട്ടോ, തക്കാളിയും സവാളയും പിന്നെ ക്യാബേജ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ടൊമാറ്റോ സോസ് വെച്ചിട്ട് ഓൽക്ക് ബർഗർ സെറ്റാക്കി ഓല് ഹാപ്പിയായി ബർഗർ കിട്ടിയപ്പം. അപ്പം ഓല് ഓല് രണ്ടാളെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓല് ഇവിടെ കുഞ്ഞുട്ടിക്കിന്ന് ലീവ് പോയിരുന്നു, വെള്ളിയാഴ്ച ദിവസമാണ് ഞങ്ങൾ പോയത്. കുഞ്ഞുട്ടിക്ക് ലീവ് ആയിരുന്നു. പിന്നെ ഓല് ഞാൻ പോയി എൻ്റെ ബാക്കിൽ തന്നെ ഓല് മൂത്തച്ഛൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി ഓല് നല്ലോണം എൻജോയ് ഒക്കെ ചെയ്ത് അവിടെ കൊച്ചു ടി വി ഒക്കെ ഉണ്ട്, ടി വി ഉണ്ട്. അപ്പോൾ അതിൽ കൊച്ചു ടി വി കാണാനും പിന്നെ അവിടെ പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട്, ഐറ്റങ്ങളെ കളിപ്പിക്കാനൊക്കെ ആയിട്ട് ഓൽക്ക് അങ്ങോട്ട് പോകണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ നിയമോള് മൈലാഞ്ചിയും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നിയമോക്കുള്ളതും സെറ്റാക്കി. അപ്പോൾ എൻ്റെ പണി എളുപ്പമായി, മയോണൈസ് ഉണ്ടാക്കലും ഇതൊന്നുമില്ല, ഓൽക്ക് ഹാപ്പി ആയും ചെയ്തു കേട്ടോ. അപ്പം പോകുമ്പോൾ തന്നെ ഇങ്ങനെ പറയും എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരണേ, ഓൽ കൊണ്ടുപോകാതെ പോകുമ്പോൾ. അപ്പം ഇന്നിപ്പോൾ ഒന്നും വാങ്ങാൻ കൂടാത്തതുകൊണ്ട് ഇന്നിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിട്ടോ. ഒരു തട്ടിക്കൂട്ട് ബർഗർ ആണെങ്കിലും ഓൽക്ക് സംഗതി ഇഷ്ടമായിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടാളും നല്ലോണം ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.